കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽകാലം ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ദൈവമായ കർത്താവ് നൽകി തന്ന നല്ല അവസരത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ ഡാനി ജോസഫ് പാസ്റ്റർ എന്നോട് പറഞ്ഞു, സാറേ, നമുക്ക് അടുത്ത ഞായറാഴ്ച മേപ്രാൽ ചർച്ചിലേക്ക് പോകാൻ താല്പര്യമുണ്ട്, സാറ് കൂടെ വരണം. ഞാൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരാം. കാരണം ഈ ചർച്ചിൽ വർഷങ്ങൾക്ക് മുമ്പ് ഡാനി ജോസഫ് പാസ്റ്റർ ഇവിടെ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ അനേക അവസരങ്ങൾ സഭായോഗത്തിൽ വന്ന് സംബന്ധിക്കുവാനും ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുവാനും കർത്താവ് അവസരങ്ങൾ തന്നു. ഉപവാസ പ്രാർത്ഥനകളിൽ അനേക അവസരങ്ങളിൽ കടന്നു വന്ന് പങ്കെടുക്കുവാൻ കർത്താവ് അവസരങ്ങൾ തന്നു. കോട്ടേജ് മീറ്റിങ്ങുകളിൽ പോലും ചില മീറ്റിങ്ങുകളിൽ കടന്നു വരുവാൻ കർത്താവ് അവസരം തന്നിട്ടുണ്ട്. മിക്കവർക്കും പരിചിതനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അന്ന് ആരാധനയിലൊക്കെ പങ്കെടുത്തവരിൽ ചില പ്രിയപ്പെട്ടവർ നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടതായിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പ്രായാധിക്യത്താൽ ചിലർ രോഗികളായി ക്ഷീണിതരായിട്ടിരിക്കുന്നതായിട്ടും അറിയുന്നു. കർത്താവിൻ്റെ കരം ആവശ്യമായ അളവിൽ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേറെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ ദാസനാണ് ഡാനി ജോസഫ് പാസ്റ്റർ എന്ന് എനിക്കറിയാം. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധവും വളരെ വലുതാണ്. സ്വന്തം സഹോദരങ്ങളെക്കാൾ ഉപരിയായിട്ടുള്ളൊരു സ്നേഹബന്ധം, അനേക വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു സ്നേഹബന്ധമാണ്. നല്ലൊരു 10-50 വർഷത്തോടടുത്തുള്ള ഒരു ബന്ധം. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് അപ്പുറവും ഇപ്പുറവും തൊട്ടടുത്തടുത്ത രണ്ട് വീടുകൾ. അതെല്ലാം ദൈവം അങ്ങനെ ഒരുക്കി തന്നതാണ്. എനിക്കൊരു സഹോദരനായും അദ്ദേഹത്തിന് ഞാനൊരു സഹോദരനായും ദൈവം അവിടെ ഞങ്ങളെ ആക്കിയിരിക്കുന്നു. കർത്താവിൻ്റെ ദാസനെ ഇവിടെ ശുശ്രൂഷിക്കുന്ന ദൈവത്തിൻ്റെ ദാസൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ ഞാൻ ഓർക്കുന്നു. നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷ കർത്താവിൻ്റെ ദാസനെ എനിക്ക് ഇന്നാണ് പരിചയപ്പെടുവാനിടയായത്. ദൈവദാസൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ സഭയ്ക്ക് ഏറ്റവും അനുഗ്രഹമായ നിലയിൽ കർത്താവിൻ്റെ ദാസൻ കൂടി അനുഗ്രഹമേറിയ ശുശ്രൂഷകൾ കർത്താവ് ചെയ്യുവാൻ കൃപ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡാനി പാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഭക്തന്മാരുടെ നിരയിൽപ്പെട്ട ഒരാളാണ്. ദൈവഭക്തന്മാരുടെ നിരയിൽ നമുക്ക് കാണുവാൻ കഴിയും ദൈവദാസൻ. കടന്നുപോയി ശുശ്രൂഷിച്ച ഇടങ്ങളിലെല്ലാം കാലാവധി കഴിഞ്ഞാലും ആ സഭകളിൽ പിന്നെയും ഇരിക്കണമെന്ന് സഭകൾ നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ട് അനേക വർഷങ്ങൾ, 8ഉം 10ഉം വർഷങ്ങളൊക്കെ ഓരോ സഭയിൽ ശുശ്രൂഷിച്ചു. ഇപ്പോൾ കഞ്ഞിക്കുഴി സഭയിൽ നിന്നാണ് കർത്താവിൻ്റെ ദാസൻ. ഇന്നത്തെ സഭയുടെ നിയമം അനുസരിച്ച് റിട്ടയർമെൻറ്റ്, കർത്താവ് റിട്ടയർമെൻറ്റ് കൊടുത്തിട്ടില്ല. ദൈവദാസൻ ഈ കഴിഞ്ഞ 1-ാം തീയതി മുതൽ സ്വന്തം ഭവനത്തിൽ വന്ന് ഞങ്ങൾ തൊട്ടടുത്തടുത്ത് ഇങ്ങനെ പാർത്തുകൊണ്ടിരിക്കുന്നു. ദൈവദാസനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ ഏറെ സ്നേഹിക്കുന്ന ദൈവദാസൻ, നിങ്ങൾ സ്നേഹിക്കുന്ന ദൈവദാസൻ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ദാസന് കൂടി നല്ല ആളുകൾ കർത്താവ് തരും. ഇവിടെ കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കുന്ന, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിലപ്പെട്ട ദാസന്മാരുണ്ട്. എല്ലാവരെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് സഹായിക്കട്ടെ. കർത്താവിന് വേണ്ടി ഏറെ പ്രയോജനപ്പെടുവാൻ ഈ നാളുകളെല്ലാവർക്കും കർത്താവ് കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ആ ഒരു വാക്യം വായിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ അനുഭവസാക്ഷ്യമൊന്നും ദീർഘമായി പറയുവാൻ സമയമില്ല. ഏതാണ്ട് ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ഹൈസ്കൂൾ അധ്യാപകനായി ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം അവസരം തന്നു. ഒരു 5 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കൊല്ലം ജില്ലയിലായിരുന്നു ഗവൺമെൻറ് സർവീസിൽ ഞാൻ കയറിയത്. 45 വർഷങ്ങൾക്ക് മുമ്പാണ്. തിരുവചനത്തിൻ്റെ സത്യം എൻ്റെ ഹൃദയത്തിൽ ഞാൻ അംഗീകരിച്ചപ്പോൾ കർത്താവിനെ അനുഗമിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം അതെൻ്റെ ഹൃദയത്തിൽ ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആരുടെയും അനുവാദം ചോദിക്കാതെ ഞാൻ അന്ന് ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അവിടെ പാർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിൽ കർത്താവ് ശക്തമായ പ്രേരണ തന്നു, കർത്താവിനെ അനുഗമിക്കണം. വീട്ട് സാഹചര്യങ്ങൾ എനിക്കെതിരാണ്. ഞാനൊരു മകൻ, സഹോദരിമാരുണ്ട്, ഞാനൊരു മകനേ ഉള്ളൂ. ആ സാഹചര്യത്തിൽ അനുകൂലമല്ല വീടിൻ്റെ, അതെനിക്കറിയാം. ദൈവത്തിൻ്റെ വചനം ഞാൻ പഠിച്ചപ്പോൾ ആരുടെയും അനുവാദം കർത്താവിനെ അനുഗമിക്കുന്നതിന് ആവശ്യമില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ ആരുടെയും അനുവാദം, ഞാൻ വിവാഹിതനാണ്, ഭാര്യയുടെ അനുവാദം പോലുമില്ല. ഞാൻ കർത്താവിനെ ജലത്തിൽ സാക്ഷിച്ചു, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു. മാനിക്കപ്പെടുന്ന നിലയിൽ അന്ന് ജോലിയുണ്ട്, എല്ലാവരും മാനിക്കപ്പെടുന്ന നിലയിലാണ്. അതിനു മുമ്പ് ഞാൻ ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. കർത്താവിനെ അനുഗമിക്കുമ്പോൾ, കർത്താവിൻ്റെ ശിഷ്യനായിട്ട് അനുഗമിക്കുമ്പോൾ ഈ ലോകത്തുള്ള പലതിനോടും വേർപാട് പാലിക്കണം. നല്ല സ്നേഹബന്ധങ്ങളും സ്നേഹിതന്മാരൊക്കെ ഏറെയുണ്ട് ലോകപ്രകാരമുള്ള. അതിനെല്ലാം എൻ്റെ ദൈവത്തിന് പ്രസാദമല്ലാത്ത അളവുള്ള എല്ലാ ബന്ധങ്ങളും വെട്ടിക്കളഞ്ഞിട്ട് അതിനുശേഷമാണ് ആ തീരുമാനം എടുത്തിട്ടാണ് ഞാൻ സ്നാനപ്പെട്ടത്.
കർത്താവ് ഇന്നുവരെയും ജയോത്സവം, ഭയങ്കര കൊടുങ്കാറ്റുകളൊക്കെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു, എല്ലാം പ്രതികൂലമായി, സകലതും പ്രതികൂലമായി തീർന്നു. കർത്താവിൻ്റെ കരം അനുകൂലമായിരുന്നു. കർത്താവ് ആ കരങ്ങളാൽ താങ്ങി നിർത്തി. ജോലിയൊക്കെ ചെയ്ത കാലത്ത് കർത്താവിൻ്റെ ദാസൻ ആയൂര് ശുശ്രൂഷിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ രക്ഷയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ മേലാത്തതാണ്. സ്കൂളിൽ നിന്ന് ജോലി സമയം കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ ബെല്ലടിച്ചാൽ ഉടൻ ഞാൻ ആയൂർ എത്തും. കർത്താവിൻ്റെ ദാസനോട് ഞങ്ങൾ അടുത്ത് താമസിച്ചുകൊണ്ട്, ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുക. ഹാൻഡ്മൈക്കുമായിട്ട് പോവും. 4 തൊട്ട് ഒരു 4:30 മുതൽ ആരംഭിച്ച് ഭവന സന്ദർശനങ്ങൾ. അതിനു മുമ്പ് തന്നെ ആരംഭിച്ചതാണ് ഞാൻ ആ പ്രവർത്തനങ്ങൾ. സന്ധ്യയാകുമ്പോൾ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ മാതൃകയിൽ അനേക സ്ഥലങ്ങളിൽ ആയിരം പരിസരവും അനേക മൈലുകൾ ആ ചുറ്റുപാടുകളെല്ലാം ഏതാണ്ടൊരു 10 വർഷത്തോളം കർത്താവിനെ കുറിച്ച് ദേശത്തോട് വിളിച്ചറിയിച്ചു. പരസ്യയോഗങ്ങൾ പകൽ ശനിയാഴ്ചയൊക്കെ പരസ്യയോഗം റോഡുകളിലൊക്കെ പോകും. മറ്റേ ഗിരിപ്രഭാഷണങ്ങൾ എല്ലാ ദിവസവും രാത്രി സന്ധ്യയാകുമ്പോൾ ഞങ്ങൾ പോകും. ഒരു മടുപ്പുമില്ലാതെ ഉത്സാഹത്തോടെ അനേകരെ ഉത്സാഹിപ്പിച്ച ദൈവദാസനാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചു. ഒരു ആ തീക്ഷ്ണത ഏതാണ്ടൊരു ആത്മഭ്രാന്ത് പോലെയായിരുന്നു. അനേകര് പരിഹസിച്ചിട്ടൊക്കെ ഉണ്ട്. ആ പരിഹാസമെല്ലാം എനിക്ക് അനുഗ്രഹമായി തീർന്നു. എല്ലാം സ്വർഗത്തിലെ ദൈവം അവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേവലം ഒരു അധ്യാപകനായിട്ട്, ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലിയിൽ കയറി ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ ദൈവം എനിക്ക് ഒരുപാട് പ്രൊമോഷനൊക്കെ തന്നു. AU ആയി, DU ആയി, പിന്നെ വിദ്യാഭ്യാസ വകുപ്പിൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന പദവിയിൽ നിന്നാണ് 2008 ഞാൻ പിരിഞ്ഞു പോകുന്നത്. ആ പദവിയൊക്കെ പിരിഞ്ഞപ്പോഴേ അവിടെ വെച്ചു. അതിനു മുമ്പും അതിന് ശേഷവും ഞാൻ ഏറ്റവും വലുതായിട്ട് കാണുന്ന കർത്താവിൻ്റെ വചനവും കർത്താവിനെ അനുഗമിക്കുന്നതുമാണ്. ഇന്നും കർത്താവ് തന്നിരിക്കുന്ന തീക്ഷ്ണതയോടെ എവിടെയും കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ കർത്താവ് സഹായിക്കുന്നു. ദൈവമക്കളുടെ പ്രത്യേകമായ പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഇതുപോലൊരു അവസരം ഒരുക്കി തന്ന കർത്താവിൻ്റെ ദാസന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. വചനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങൾ വായിക്കേണ്ടതായിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം.
എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും.
എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും.
കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ
കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ
സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ
സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല.
എന്നിൽ
അതിന്റെ 12-ാമത്തെ വാക്യം ഒന്ന് വായിക്കണമേ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എന്റെ കൽപ്പന.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എന്റെ കൽപ്പന. 18-ാമത്തെ വാക്യം കൊടുത്ത് വായിക്കണമേ.
ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിവീൻ.
ബാക്കി അടുത്തുള്ളത്.
നിങ്ങൾ ലോകക്കാരായിരിക്കുന്നു എങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു.
അതെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളു. നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ഐഹിക ജീവിതത്തിൽ 33.5 തിരുവയസ്സ് വരെ ഭൂതലത്തിൽ മനുഷ്യനായി പാർത്തു, മനുഷ്യനായി ജീവിച്ചു. 3.5 വർഷക്കാലം കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ കർത്താവിനെ അനുഗമിക്കുവാനുള്ള ശിഷ്യഗണത്തെ കർത്താവ് കണ്ടെത്തി. ശിഷ്യഗണത്തോട് ചേർന്ന് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്തു. കർത്താവിന്റെ ശുശ്രൂഷയിൽ നമുക്കറിയാമല്ലോ, വചനം വായിക്കുമ്പോൾ പരസ്യങ്ങളൊന്നും കൂടാതെ, പബ്ലിസിറ്റി ഒന്നും കൂടാതെ കർത്താവ് എവിടെ ഉണ്ടെന്നറിഞ്ഞാലും അവിടെ ജനത്തിന്റെ വലിയ കൂട്ടമാണ്. അത് കടൽക്കരയിൽ കർത്താവ് സംസാരിക്കുമ്പോഴും ഗിരിമുകളിൽ സംസാരിക്കുമ്പോഴും എല്ലാം ജനം കർത്താവ് എവിടെയുണ്ടോ അവിടേക്ക് ഓടിക്കൂടുകയാണ്. ആയിരങ്ങളാ വരുന്നത്. നമുക്കറിയാമല്ലോ, അഞ്ചപ്പത്തിന്റെയും രണ്ട് മീനിന്റെയും ആ ഭാഗം നോക്കുമ്പോൾ ആയിരങ്ങൾ വന്ന് സമയം എത്ര പോകുന്നു അവർക്ക് വിഷയമല്ല. അരുമനാഥന്റെ പാദപീഠത്തെങ്കിൽ ഇരിക്കുമ്പോൾ, ഇമ്പമാർന്ന മൊഴികൾ അരുളി ചെയ്യുമ്പോൾ, അവരുടെ വിഷയങ്ങൾക്കെല്ലാം പരിഹാരം നൽകി അവരെ അനുഗ്രഹിച്ച് കർത്താവ് അയക്കുമ്പോൾ ആയിരങ്ങൾ ആയിരങ്ങൾ കർത്താവിന്റെ സാന്നിധ്യം എവിടെയുണ്ടെന്നറിഞ്ഞാൽ ഇവിടേക്ക് ഓടി വരും. കർത്താവിന്റെ സാന്നിധ്യം അറിഞ്ഞ് കടന്നു വരുന്നവരാരും നിരാശരായി പോവുക, എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് പോവുകയാണ്. ആ ശുശ്രൂഷ 3.5 വർഷക്കാലം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർക്ക് വലിയ സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ തങ്ങൾ ആരെ അനുഗമിച്ചിരിക്കുന്നു, അഭിമാനിപ്പാൻ വകയുള്ള ആളിനാണ് അനുഗമിക്കുന്നത്. ഇത്ര യോഗ്യനായി മറ്റൊരുവനില്ല, ഇത്ര ശ്രേഷ്ഠനായി ഒരുവനില്ല. ഈ മഹാഗുരുവിന്റെ പിന്നാലെ അനുധാവനം ചെയ്യുവാൻ തങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചതോർത്ത് ആ ശിഷ്യന്മാർ സന്തോഷിക്കുകയാണ്. ആ സന്തോഷത്തിൽ അവർ പലതും കർത്താവിനോടുകൂടി ആയിരിക്കുമ്പോൾ കാണുന്നുണ്ട്. ആയിരങ്ങൾ ആയിരങ്ങൾ രോഗികളായിട്ട് കർത്താവിന്റെ അടുക്കൽ കടന്നു വരുന്നവർ സൗഖ്യം പ്രാപിക്കുന്നു. ഏതൊരു വിഷയത്തിന് പരിഹാരമായിട്ട് തകർന്ന ഹൃദയത്തോടെ കർത്താവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നുവോ അവരെല്ലാം വിടുതൽ പ്രാപിച്ചവരായി, അനുഗ്രഹം പ്രാപിച്ചവരായി സന്തോഷത്തോടെയാണ് കർത്താവിൽ നിന്ന് മടങ്ങിപ്പോകുന്നത്.
ഇതെല്ലാം കർത്താവ് പ്രവൃത്തിയിൽ അവർ കണ്ടു, ശിഷ്യന്മാർ കണ്ടു, അവർക്ക് സന്തോഷമുണ്ട്. അവർ കർത്താവിനെ അനുഗമിച്ച എല്ലാം വിട്ട് കർത്താവിനെ അനുഗമിച്ചവർ. ഒരിക്കൽ പത്രോസ് പറഞ്ഞു, ഗുരു, സകലതും വിട്ട് ഞങ്ങൾ നിന്നെ അനുഗമിപ്പാൻ ഇറങ്ങി തിരിച്ചു എന്ന് പറഞ്ഞാൽ അവർ കർത്താവിനെ അനുഗമിപ്പാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ലോകത്തോട് ടാറ്റ പറഞ്ഞു, കർത്താവ് മതി. കർത്താവിനെ അവർ അനുഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു നന്മയ്ക്കും കുറവില്ല. എല്ലാ നിലയിലും അനുഗ്രഹിക്കപ്പെട്ടതായി അവർ ഒന്നിനും ഒന്നിനും ഒരിക്കലും അവർക്ക് ഭാരപ്പെടേണ്ടി വരുന്നില്ല. കർത്താവിന്റെ പിന്നാലെയാണ് അവർ. ആഹാരം ആവശ്യങ്ങളെല്ലാം നിറവേറുന്നുണ്ട്. സന്തോഷകരമായ കൂട്ടായ്മയാണ് കർത്താവുമായിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ദൗത്യം ഈ ലോകത്തിലേക്ക് വന്ന എന്താന്ന് കർത്താവ് നന്നായിട്ട് അറിയാം. പാപത്തിന്റെ ബന്ധനത്തിൽ കിടക്കുന്ന സാത്താന്റെ അടിമനുകത്തിൽ അകപ്പെട്ട് നിത്യനരകത്തിന് ഇരയായി നിത്യാഗ്നിയിലേക്ക് ഒഴുകുന്നതായുള്ള മാനവരാശിയെ വീണ്ടെടുക്കുവാൻ മറ്റൊരു പരിശ്രമങ്ങൾക്കും സാധ്യമല്ലാതായിരിക്കുമ്പോൾ മനുഷ്യന്റെ ആത്മാവിന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും ഒന്നും ചെയ്യുവാൻ കഴിയില്ല. പാപിയായ മനുഷ്യനോട് വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യം ദൈവത്തിനില്ല. എന്നാൽ ദൈവം സ്നേഹവാനാകുന്നുള്ള വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം സ്നേഹം തന്നെ എന്നുള്ളത് വെളിപ്പെടുത്തുന്ന അളവിലാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അത്രത്തോളം സ്നേഹത്തിന്റെ നിറവാണ് പിതാവായ ദൈവം. തന്റെ ഏകജാതനെ കാൽവറിയിലെ ക്രൂശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നാശത്തിലേക്ക്, നിത്യനാശത്തിലേക്ക് ഒഴുകുന്ന മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി എന്നതിലാണ് ദൈവത്തിന്റെ സ്നേഹം ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ ദൈവസ്നേഹത്തിന്റെ നിറവേറലായിട്ട് പിതാവിനോട് സമത്വമുള്ളവനായി പിതാവിന്റെ സിംഹാസനത്തിന്റെ വലതുഭാഗത്ത് സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന ദൂതസഞ്ചയം നിരന്തരം ആരാധിക്കുന്ന സാക്ഷാൽ ദൈവമായവൻ മനുഷ്യാവതാരം ചെയ്ത് ഈ ഭൂമിയിലേക്ക് വന്നു. നമ്മെപ്പോലൊരു മനുഷ്യൻ, നമ്മെപ്പോലൊരു മനുഷ്യനായി ഭൂമിയിൽ പാർത്ത്. എന്തുകൊണ്ടെന്നറിയാമോ? എബ്രായ ലേഖനം പറയുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട്, മക്കൾ നമ്മുടെ കയ്യിൽ കേട്ടോ, നാം ശരീരവും രക്തവുമുള്ളവരായതുകൊണ്ട് നമ്മെ തേടി നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി വന്ന കർത്താവ് നമ്മിലൊരാളെ പോലെ ആയി തീർന്ന് ഈ ഭൂമിയിലേക്ക് വന്നു. ജഡരക്തങ്ങളോട് കൂടിയവനായി ലോകത്തിലേക്ക് വന്നു. 33.5 വർഷക്കാലം ഭൂതലത്തിൽ പാർത്തു. 3.5 വർഷക്കാലം കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയാണ്. ശിഷ്യന്മാർ അനുഗമിച്ചുകൊണ്ട് സമയമായി, കാലത്തിന്റെ തികവ് എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗത്തിന് വേണ്ടി രക്ഷയുടെ വാതിൽ തുറക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയ സമയമായി. കാലത്തിന്റെ തികവ്, കാലത്തിന്റെ തികവിൽ അതേ സമയം ആസന്നമായി എന്നറിയുന്ന കർത്താവ് ഈ യോഹന്നാന്റെ സുവിശേഷം 14, 15, 16 എന്നീ അധ്യായങ്ങൾ ഈ ലോകത്തിൽ താൻ കടന്നു പോവുകയാണ്. ഈ ലോകത്തിലെ തന്റെ ദൗത്യം നിറവേറുവാൻ പോവുകയാണ്. അങ്ങനെയാകുമ്പോൾ അനുഗമിക്കുന്ന ശിഷ്യന്മാരോട് വിട ചൊല്ലുന്ന വിടവാങ്ങൽ പ്രസംഗം കർത്താവ് നടത്തുകയാണ്. ആ വിടവാങ്ങൽ പ്രസംഗമാണ് 14-ഉം 15-ഉം 16-ഉം അധ്യായങ്ങൾ. അതിൽ 15-ാമത്തെ അധ്യായം വായിച്ചത്. അതുവരെ കൂടെ നടന്ന് അവരെ നയിച്ചുകൊണ്ടിരുന്ന നാഥൻ ഇത് അവരെ വിട്ടുപോവുകയാണ്. വിട്ടുപോകുമ്പോൾ അവരെ ഇവിടെ ഉറപ്പിക്കണം. അവർക്ക് ആവശ്യമായ ആശ്വാസത്തിന്റെ വചനങ്ങൾ നൽകണം. അവരെ ബലപ്പെടുത്തുന്ന വചനങ്ങൾ അരുളി ചെയ്യണം. ആ അരുളപ്പാടുകളാണ് ഈ അധ്യായങ്ങൾ കാണുവാൻ കഴിയുന്നത്. നമ്മൾ വായിച്ചത് ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. വളരെ ഗൗരവമേറിയതാണ് ഈ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കുന്നു എന്ന് പറയുന്നത്. എന്നിൽ വസിക്കാമോ എന്ന് ചോദിക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതൊരു കൽപ്പനയാണ്. കർത്താവിന്റെ കൽപ്പനയായിട്ടാണ് ഇതിനെ കാണുന്നത്. ദൈവമക്കളോട് കർത്താവ് സംസാരിക്കുന്ന, കർത്താവിന്റെ മക്കളോട് കർത്താവ്, ദൈവമക്കളോട് കർത്താവ് സംസാരിക്കുന്നത് എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും. അത് പറഞ്ഞാൽ എന്നിൽ വസിച്ചാലേ ഞാൻ നിങ്ങളിലും വസിക്കത്തുള്ളൂ എന്നതിന്റെ അർത്ഥം. ഞാൻ നിങ്ങളിൽ വസിപ്പാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളിൽ വസിക്കണമെങ്കിൽ നിങ്ങൾ എന്നിൽ വസിക്കുകയാണ്. എന്നിൽ വസിപ്പീൻ. എങ്ങനെ? അടുത്ത വാക്യം ഇങ്ങനെയാണ്: കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം കായ്പാൻ കഴിയില്ല. മുന്തിരിത്തോട്ടങ്ങൾ നമ്മൾ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, മുന്തിരി കൊലകൾ ഇങ്ങനെ പഴുത്ത് കിടക്കുന്നത് കാണാം. കൊച്ചു കൊമ്പുകളിലാണത് പഴുത്ത് കിടക്കുന്നത്. അതിന്റെ നമ്മൾ ശരിക്കും നിരീക്ഷിച്ചാൽ അറിയാം, ആ കൊച്ചു ഈ മുന്തിരിക്കൊലകൾ കിടക്കുന്ന ആ കൊച്ചു കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ആ വള്ളിയിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ. ആ മുന്തിരിവള്ളിയിലുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ മുന്തിരിങ്ങ അതിലുണ്ടാവുകയില്ല. മുന്തിരി കുലകൾ അതിൽ ഉണ്ടാകണമെങ്കിൽ, ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ ഈ മുന്തിരിവള്ളിയിൽ ആ കൊമ്പ് വസിച്ചാൽ മാത്രമേ ആ മുന്തിരിയുടെ ഫലം അതിൽ വെളിപ്പെടുകയുള്ളൂ. ഇങ്ങനെ തന്നെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധ്യമല്ല എന്ന് കർത്താവ് പറഞ്ഞു. അതൊരു കൽപ്പനയാണ്. എന്നിൽ വസിച്ചാൽ ഞാൻ നിങ്ങളിലും വസിക്കും. ദൈവമക്കളും ദൈവവുമായുള്ള ബന്ധത്തെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. ആ ബന്ധം ഇങ്ങനെ തന്നെയാണ്. കർത്താവിൽ വസിക്കുന്നുവെങ്കിൽ കർത്താവ് നമ്മിൽ വസിക്കും. കർത്താവിൽ വസിക്കുന്നില്ല എങ്കിൽ അത് ബാക്കി നമുക്ക് ഉപയോഗിക്കാം. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആത്മാവിന്റെ ഒരു ഫലവും പുറപ്പെടുവിക്കുവാൻ സാധ്യമല്ല. നിങ്ങളുടെ ജീവിതം ധന്യമായി തീരണമെങ്കിൽ, വിശ്വാസ ജീവിതം ധന്യമായി തീരണമെങ്കിൽ കർത്താവിൽ വസിക്കുകയും കർത്താവിൽ വസിച്ചുകൊണ്ട് ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു.
ഇനി രണ്ടാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിച്ചു. ആദ്യത്തേത് ദൈവവും ദൈവമക്കളും തമ്മിലുള്ള ബന്ധമാണ്. കർത്താവിൽ വസിക്കുന്നവരായിരിക്കണം ദൈവമക്കൾ. കർത്താവ് അവരിൽ വസിക്കും. അവരിൽ വസിച്ചാൽ കർത്താവാണ് കർത്തൃത്വം നടത്തുന്നത്. കർത്താവ് കർത്തൃത്വം നടത്തിയാൽ ലോകത്തെ ജയിപ്പാൻ മതിയായ കൃപ അതിലടങ്ങിയിട്ടുണ്ട്. ജയകരമായ വിശുദ്ധ ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മിൽ വസിക്കുന്ന അനുഭവം ആവശ്യമാണ്. രണ്ടാമത് നമ്മൾ വായിച്ചത്,
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. രണ്ടാമത്തെ കൽപ്പന നോക്കൂ, വിടവാങ്ങൽ പ്രസംഗമാകട്ടോ. ഞാൻ പോവുക, ഞാൻ കടന്നു പോവുക. നിങ്ങൾ ഒരിക്കലും മറക്കാതെ കൃത്യമായി അനുഷ്ഠിക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ രണ്ടാമതൊരു കൽപ്പന പറയുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് എങ്ങനെയാ സ്നേഹിച്ചതെന്നറിയാമോ? ആ സ്നേഹിതർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. സ്നേഹിതർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന സ്നേഹം, സ്നേഹത്തിന്റെ ആധിക്യത്തിന്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ച സ്നേഹമെന്ന് ഓർക്കണം. നാം ദൈവത്തോട് ശത്രുക്കളായിരിക്കുമ്പോൾ, ദൈവത്തെ നാം സ്നേഹിക്കുന്നവരായിരുന്നില്ല. ആ അവസ്ഥയിലായിരിക്കുമ്പോൾ കർത്താവ് തന്റെ ജീവനെ കാൽവരി ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ച സ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് ഈ അളവിൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചുവെങ്കിൽ, ഒരു പ്രാഗൽഭ്യവുമില്ലാതെ, ഒരു യോഗ്യതയുമില്ലാതെ, ദൈവഭാഗത്തുനിന്ന് കരുണയ്ക്കും ദയയ്ക്കും ഒരർഹതയുമില്ലാതെ പാപത്തിന്റെ അടിമനുകത്തിൽ അകപ്പെട്ട് നിത്യനരകത്തിന് ഇരയായി കിടക്കുന്ന മനുഷ്യനെ, മനഃപൂർവ്വം പാപം ചെയ്ത മനുഷ്യനെ പിന്നെയും അതേ ആ ശിക്ഷാവിധി രക്ഷിപ്പാൻ ദൈവത്തിന് ന്യായമായിട്ടൊരു കടപ്പാടുമില്ല, ഒരു കടപ്പാട്. എന്നാൽ ദൈവത്തിന്റെ വചനമില്ലേ, ദൈവം സ്നേഹം തന്നെ. ദൈവം സ്നേഹമായിരിക്കുമ്പോൾ തന്നെ ദൈവം നീതിമാനാണ്. ദൈവത്തിന്റെ നീതിയുണ്ട് കേട്ടോ. ഇന്നത്തെ മനുഷ്യന്റെ ഈ ലോകത്തിൽ കാണുന്ന നീതിയൊന്നുമല്ല, സാക്ഷാൽ നീതിയോടെ വിധിക്കുന്ന ദൈവം. നീതി ലംഘിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തുവാൻ സാധിക്കും. ആ നീതിയും കൂടെ നിവർത്തിക്കേണ്ടതിന് വേണ്ടിയാണ് തന്റെ ഏകജാതനായ പുത്രനെ വീണ്ടെടുപ്പിന്റെ വിലയായി ഈ ലോകത്തിലേക്ക് കൊടുത്തത്. മനസ്സിലായോ? വീണ്ടെടുപ്പിന്റെ വിലയായി തന്റെ പുത്രനെ വിലയായി നൽകിക്കൊണ്ടാണ് ദൈവം തന്റെ നീതിയെ നിവർത്തിച്ച് മനുഷ്യനെ സ്നേഹിപ്പാൻ ദൈവത്തിൽ പ്രസാദം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ. ദൈവമക്കൾ തമ്മിൽ എങ്ങനെയായിരിക്കണം? നമ്മ ഈ സഭയുടെ അനുഭവങ്ങളെ കുറിച്ച് പ്രിയപ്പെട്ട രായൻ കുഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തു വന്നു. അപ്പം സഭയുടെ സന്തോഷകരമായ അനുഭവങ്ങൾ, വളരെ സന്തോഷം. സഭ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പോകുന്നു. സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ട്. ഇന്ന് പല സഭകളിലും സ്നേഹം വളരെ കുറഞ്ഞിരിക്കും കേട്ടോ, ഓർത്തോളൂ. എന്നാൽ ദൈവസ്നേഹം നിലനിൽക്കുന്ന ഒരു സഭയെന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ്. ആ ഒരു അനുഭവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യണം. ആ അനുഭവത്തിൽ മുന്നേറുകയും വേണം കേട്ടോ. ദൈവസ്നേഹം ദൈവമക്കളോട് കർത്താവ് തന്റെ ശിഷ്യന്മാർ പറയും, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ദൈവമക്കൾ തമ്മിലുള്ള, ആദ്യത്തെ ദൈവവും ദൈവമക്കളും തമ്മിലുള്ള ബന്ധമാണ്. ദൈവമക്കൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ അതിൽ കുറഞ്ഞ അളവിലല്ല, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. അങ്ങനെ എൻ്റെ സ്നേഹം നിങ്ങളിൽ അതേ പൂർണ്ണമായി തീരട്ടെ എന്ന് കർത്താവ് ആവശ്യപ്പെടുകയാണ്. അപ്പം നിങ്ങൾ തമ്മിൽ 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 സ്നേഹത്തിന്റെ നിറവുള്ള ഒരു സഭയായി മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒടുവിലായിട്ട് വായിച്ച വാക്യം 18-ാമത്തെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു. നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്താണ്. രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലിനെ ഇവിടെ തന്നെ ആക്കി. എന്താണെന്നറിയാമോ? മുഴു ലോകവും സാത്താന്റെ അധീനതയിൽ. രക്ഷിക്കപ്പെടുന്ന നമ്മളും സാത്താന്റെ അടിമനുഖത്തിലായിരുന്നു. അവൻ നമ്മുടെ യജമാനനായിരുന്നു. കൃപയോൽ കർത്താവ് നമ്മുടെ ആത്മദൃഷ്ടി പ്രകാശിപ്പിച്ചപ്പോൾ, കാൽവരി ദർശനം നമുക്ക് തന്നപ്പോൾ കർത്താവിനെ നാം സ്വീകരിപ്പാനിടയായി തീർന്നു. സ്വീകരിപ്പാനിടയായി തീർന്നപ്പോൾ ഈ ലോകം നമുക്ക് യോഗ്യമല്ല കേട്ടോ. ഈ ലോകം നമുക്ക് യോഗ്യമല്ല. കർത്താവ് പറഞ്ഞു, ഈ ലോകം എനിക്ക് യോഗ്യമായിരുന്നില്ല, നിങ്ങൾക്കും യോഗ്യമായിരിക്കുകയില്ല. ഈ ലോകം നിങ്ങളെ പകയ്ക്കും, അതിൽ ആശ്ചര്യപ്പെടരുത്. ഇതിനു മുമ്പേ ഈ ലോകം എന്നെ പകച്ചതാണ്. അങ്ങനെ നമ്മൾ പാർക്കുന്ന ലോകം, ഇന്നത്തെ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നറിയാമോ? ഈ ലോകത്തെ മുഴുവൻ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്. ഈ ലോക സുഖങ്ങളിൽ സന്തോഷിക്കുന്നു, ഈ ലോകത്തിന്റെ എല്ലാ ഇമ്പങ്ങളും ആസ്വദിക്കുന്നു, ഈ ലോകത്തിന്റെ ആഡംബരങ്ങൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു, ഈ ലോകത്തിന്റെ പ്രശംസ മുറുകെ പറ്റുവാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ഇന്ന് ഈ ലോകത്തിൽ നാം കാണുമ്പോൾ ദൈവമക്കൾക്ക് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്, ഈ ലോകത്തോട് നിങ്ങൾ വേർപാട് പാലിക്കണം. ഈ ലോകത്തോട് നിങ്ങൾ, കാര്യം എന്നെ പകച്ച ലോകം നിങ്ങളെ പകയ്ക്കുന്ന ലോകം. ഇവിടെ കാണുന്നതെല്ലാം വ്യാജഭാവങ്ങളാണ്. ഇവിടുത്തെ ലോകത്തിലെ സ്നേഹമെല്ലാം വ്യാജ സ്നേഹങ്ങളാണ്. വ്യാജഭാവങ്ങളും വ്യാജമായത് മാത്രം നിറഞ്ഞിരിക്കുന്ന ലോകത്തിൽ അങ്ങനെ ലോകത്തോട് ഇഴുകിച്ചേരുന്നവരാകരുത്, വഞ്ചിക്കപ്പെടുന്നവരായി തീരരുത്, ലോകത്തിന്റെ വഞ്ചനയിൽ മുഴുകിപ്പോകരുത്. ഈ ലോകത്തോട് നിങ്ങൾ വേർപാട് പാലിക്കണം. വേർപാട് ദൈവമക്കളുടെ ദൈവവചനത്തിലുള്ള ഉപദേശമാണ്. ഈ ലോകത്തോട് നിങ്ങൾ വേർപാട് പാലിക്കുക. വേർപാട് പാലിച്ച് ദൈവിക വിശുദ്ധിയെ മുറുകെ പിടിച്ച് വിശുദ്ധിയുടെ പ്രമാണം പാലിച്ച് കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ഈ മരുഭൂമി യാത്ര തികപ്പാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. ദൈവമക്കൾ, ദൈവവും ദൈവമക്കളുമായുള്ള ബന്ധം, ദൈവത്തിൽ വസിക്കുക, കർത്താവിൽ വസിക്കുക, എങ്കിൽ കർത്താവ് നമ്മിൽ വസിക്കും. കർത്താവ് നമ്മിൽ വസിച്ചാൽ നമ്മളേറെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി തീരും. അടുത്തായി ദൈവമക്കൾ തമ്മിലുള്ള ബന്ധം, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. കർത്താവ് എങ്ങനെ നമ്മെ സ്നേഹിച്ചോ അതുപോലെ സ്നേഹത്തിന്റെ നിറവുള്ള അനുഭവത്തിൽ ആത്മീയമായി മുന്നേറുന്നവരായി തീരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ലോകത്തെ വളരെ ജാഗ്രതയോടെ കാണണം. ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകരുത്. ഈ ലോകത്തോട് വേർപാട് പാലിച്ച് ഇവിടെ നാം അന്യരെന്നും പരദേശികളെന്നും എണ്ണിക്കൊണ്ട് നമ്മുടെ ഈ മരുഭൂ പ്രവാസം വിശ്വസ്തയോടെ തികച്ച് വേഗം വരുന്ന കർത്താവിന്റെ വരവിന്റെ ആ വലിയ പ്രത്യാശയുടെ നിറവിൽ നമുക്ക് ഓരോ ദിവസവും ജീവിക്കുവാൻ കർത്താവ് കൃപ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കും.